ദിവസത്തിന്റെ ആത്മീയ അനുഗ്രഹങ്ങളുടെ മുൻപിൽ ഞങ്ങൾ നിന്നിൽ ബലപ്പെടുവാൻ ഞങ്ങളെല്ലാവരെയും അവിടുന്ന് സഹായിക്കണമേ. അനുഗ്രഹങ്ങളാൽ നിറയ്ക്കണമേ, കൃപയിൽ പൊതിയണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. നമുക്കെല്ലാവരും കൂടെ ചേർന്ന് ക്രിസ്തീകീർത്തനം 137-ാമത്തെ ഗാനം ആലപിക്കാം. ക്രിസ്തീകീർത്തനങ്ങളിൽ 137-ാമത്തെ.
ദേവേശ യേശു പരാ ജീവനെനിക്കായി വെടിഞ്ഞോ, ജീവനറ്റ പാപികൾക്കു നിത്യജീവൻ കൊടുപ്പാനായി നീ മരിച്ചോ, നിത്യജീവൻ കൊടുപ്പാന നീ മരിച്ചോ. ഗതസമന പൂവനത്തിൽ അധിക ഭാരം വഹിച്ചതിനാ ആദിവേദയിൽ ആയിട്ടും താതനിഷ്ടം നടപ്പാന അനുസരിച്ചോ, താതനിഷ്ടം നടപ്പാന അനുസരിച്ചോ. അന്നാസിൻ അരമനയിൽ മന്നവാ നീ വിധിക്കപ്പെട്ടു, കന്നങ്ങളിൽ കരങ്ങൾ കൊണ്ടു മന്നാ നിന്നെ ആടിച്ചവർ പരിഹസിച്ചു, മന്നാ നിന്നെ ആടിച്ചവർ പരിഹസിച്ചു. പീലാത്തോ സെന്നവനു വിലമതിച്ചു കുരിശേൽപ്പിച്ചു, തലയിൽ മുള്ളോ മുടിയും വെച്ചു, പല പല പാടുകൾ ചെയ്തു നിന്നെ, പല പല പാടുകൾ ചെയ്തു നിന്നെ. ബലഹീന നായ നീയോ വലിയ കോല മരം ചുമന്നു, തലയോടിടാ മാലമുകളിൽ ആലിവില്ലാതയ്യോ യൂത നടത്തി നിന്നെ, ആലിവില്ലാതയ്യോ യൂത നടത്തി നിന്നെ. നിൻ മരണം കൊണ്ടെന്റെ വന്നാരകം നീയകറ്റി, നിൻ മഹത്വം തേടി എൻ കാലം കഴിപ്പാൻ കൃപ നൽകണമേ, എൻ കാലം കഴിപ്പാൻ കൃപ നൽകണമേ. ദേവേശ യേശു പരാ ജീവനെനിക്കായി വെടിഞ്ഞോ, ജീവനറ്റ പാപികൾക്കു നിത്യജീവൻ കൊടുപ്പാൻ നീ മരിച്ചോ, നിത്യജീവൻ കൊടുപ്പാൻ നീ മരിച്ചോ.
ചൊവ്വാഴ്ച സന്ധ്യയിലെ നമസ്കാരത്തിൻ്റെ ക്രമം 67-ാമത്തെ പുറം. 67-ാമത്തെ പുറം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും തന്നെ. ആമേൻ.
ആകാശവും ഭൂമി മഹത്വം കൊണ്ടിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ഉന്നതങ്ങളിൽ സ്തുതി.
കർത്താവിന്റെ നാമത്തിൽ വന്നവൻ
നിന്റെ പീഡാനുഭവത്താലേ
പീഡാനുഭവത്താലേ
വഴിതെറ്റി ഞങ്ങളെ രക്ഷിച്ച മിശിഹാ തമ്പുരാനേ,
വഴിതെറ്റുന്ന ഞങ്ങളെ രക്ഷിച്ച തമ്പുരാനേ,
ഞങ്ങളുടെ ശുശ്രൂഷ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളോട്
തന്റെ പീഡാനുഭവത്താലേ
പീഡാനുഭവത്താലേ
വഴിയിൽ ഞങ്ങളെ രക്ഷിച്ച മിശിഹാ തമ്പുരാനേ, ഞങ്ങളുടെ ശുശ്രൂഷ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ശുശ്രൂഷ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. കുറിയേലായിസോൻ.
ഇതിന്റെ പീഡാനുഭവത്താലേ
പീഡാനുഭവത്താലേ
വഴി ഞങ്ങളെ രക്ഷിച്ച മിശിഹാ തമ്പുരാനേ,
ഞങ്ങളെ രക്ഷിച്ച മിശിഹാ തമ്പുരാനേ,
ഞങ്ങളുടെ ശുശ്രൂഷ കൈക്കൊണ്ട്
ശുശ്രൂഷ കൈക്കൊണ്ട്
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളോട് കരുണ ചെയ്യണമേ. കുറിയേലായിസോൻ.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി.
നിനക്ക് സ്തുതി.
നിന്റെ പിതാവിന് ബഹുമാനവും പരിശുദ്ധ റൂഹായിക്ക് വന്ദനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പിതാവിന് ബഹുമാനവും പരിശുദ്ധ വന്ദനവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പാപികളായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണകളും ഉണ്ടായിരിക്കണമേ.
പാപികളായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണകളും ഉണ്ടായിരിക്കണമേ.
യെരൂശലേമിന്റെ വാതിലുകൾ തുറന്ന് മിശിഹായേ, നിന്റെ സിംഹാസനത്തിന് മുൻപാകെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ പ്രവേശിക്കുമാറാകണമേ.
പ്രാർത്ഥനകൾ പ്രവേശിക്കുമാറാകണമേ.
കർത്താവേ, നിനക്ക് സ്തുതി.
കർത്താവേ, നിനക്ക് സ്തുതി.
എന്നേക്കും ഞങ്ങളുടെ ശരണമേ, നിനക്ക് സ്തുതി. ബാരിക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നാമം പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചിരിക്കുന്ന പോലെ കടങ്ങളുടെ ദോഷങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിൽ പ്രവേശിപ്പിക്കാതെ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
മനുഷ്യരെ സ്നേഹിക്കുന്ന ദൈവമായ കർത്താവേ, നിന്റെ കഷ്ടപ്പാടിന്റെ സമയത്ത് ആദിഭൂതങ്ങളും പ്രകൃതികളും ഇളകുകയും വിറയ്ക്കുകയും ചെയ്തതുപോലെ നിന്റെ ന്യായവിധി ഓർത്ത് ഞങ്ങൾ ഭയപ്പെടുകയും വിറയ്ക്കുകയും ചെയ്യുമാറാകണമേ. അന്ത്യദിവസത്തെക്കുറിച്ചുള്ള ഭയം ഞങ്ങളിൽ നിലനിർത്തണമേ. നിന്നെ ക്രൂശിച്ചവരോടുകൂടി ഞങ്ങളെ ഗണിക്കാതെ നിന്നിലും രക്ഷാകരമായ നിന്റെ പീഡാനുഭവത്തിലും ആശ്രയിച്ച് ഞങ്ങളെ നീ സ്വീകരിക്കണമേ. ദുഷ്ടന്മാർക്കായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന അതിവേദനയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ദൈവമേ, സ്തുതിയും സ്തോത്രവും നിനക്ക് അർപ്പിപ്പാൻ ഞങ്ങൾ യോഗ്യതയുള്ളവരായി തീരണമേ. ആറാം പുറത്തുള്ള 51-ാം സങ്കീർത്തനം വാക്യപ്രതിവാക്യമായി നമുക്ക് വായിക്കാം. ആറാമത്തെ പുറം.
ദൈവമേ, നിന്റെ കൃപയിൻ പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ. നിന്റെ കരുണകളുടെ ബഹുത്വപ്രകാരം എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ.
എന്റെ ന്യായത്തിന് നന്നായി നിന്നെ വെടിപ്പാക്കണമേ.
എന്തെന്നാൽ എന്റെ അതിക്രമങ്ങളെ ഞാൻ അറിയുന്നു, എന്റെ പാപം എപ്പോഴും എന്റെ നേരെ ഇരിക്കുന്നു.
നിന്നോട്, നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിന്റെ തിരുമുമ്പാകെ തിന്മകൾ ഞാൻ ചെയ്തു.
നിന്റെ സ്വഭാവം എന്റെ മേൽ തളിക്കണമേ, ഞാൻ നിർമ്മലനാകും. അതിനാൽ എന്നെ നീ വെളുപ്പിക്കണമേ. ഉരച്ച മഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയുള്ളവനാകും.
എന്റെ പാപങ്ങൾ നിമിത്തം എന്റെ അതിക്രമങ്ങളൊക്കെയും മായ്ച്ചു കളയണമേ.
ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. സ്ഥിരമായുള്ള ആത്മാവിനെ എന്റെ ഉള്ളിൽ പുതുക്കണമേ.
നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. നിന്റെ വിശുദ്ധ റൂഹായിൽ നിന്ന് എടുക്കുകയുമരുതേ.
നിന്റെ രക്ഷയും ആനന്ദവും എനിക്ക് തിരിച്ചു തരണമേ. മഹത്വമുള്ള റൂഹ എന്നെ താങ്ങുമാറാകണമേ.
കർത്താവേ, എന്റെ അധരങ്ങളെ തുറക്കണമേ, എന്റെ വായ് നിന്റെ സ്തുതികൾ പാടും. ദൈവമേ, സ്തുതിയോഗ്യമാകുന്നു.
ബാരിക്കുമോ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി.
ആദിമുതൽ എന്നേക്കും തന്നെ. ആമേൻ.
ഞങ്ങളോട് കരുണ തോന്നൽ ചെയ്യണമേ എന്ന പ്രതിവാക്യമായി പറയണം. ഞങ്ങളോട് കരുണ ചെയ്യണമേ.
സർവ്വലോകങ്ങളുടെയും നാഥനായിരിക്കെ ദാസനിൽ നിന്ന് ചെകിട്ടിൽ അടികൊണ്ടവനായ ദൈവമേ,
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദാസ്യത്തിൽ നിന്ന് ഞങ്ങളെ സ്വതന്ത്രരാക്കുവാൻ ദാസനായി തീർന്നവനായ ദൈവമേ,
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
സ്വാഭാവികമായി നാഥനായിരിക്കെ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി കഷ്ടതകൾ അനുഭവിച്ചവനായ ദൈവമേ,
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ വർഗത്തിന് വേണ്ടി കഷ്ടതകൾ അനുഭവിക്കുകയും ഞങ്ങളുടെ കഷ്ടതകളെ മായ്ക്കുകയും ചെയ്തവനായ ദൈവമേ,
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
സാക്ഷാൽ നാഥനും തന്റെ രക്തത്താൽ വഴിതെറ്റിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചവനുമായ ദൈവമേ,
ഞങ്ങളോട് കരുണ ചെയ്യണമേ.
34-ാം പുറത്തുള്ള സങ്കീർത്തനം. കർത്താവെ, ഞാൻ നിന്നെ നോക്കി വിളിക്കുന്നു എന്നാരംഭിക്കുന്ന സങ്കീർത്തനം.
കർത്താവേ, നിന്നെ ഞാൻ നോക്കി വിളിച്ചു, എന്നോട് ഉത്തരമരുളണമേ.
കർത്താവേ, ഞാൻ നിന്റെ അടുക്കൽ വിളിച്ചു. കർത്താവേ, ജീവനുള്ള ദേശത്ത്
എന്റെ പ്രത്യാശയും എന്റെ ഓഹരിയും നീയാകുന്നുവെന്ന് ഞാൻ പറഞ്ഞു.
നിന്റെ വചനം എന്റെ കാലുകൾക്ക് വിളക്കും, എന്റെ വഴികൾക്ക് പ്രകാശവുമാകുന്നു. നിന്റെ നീതിയുള്ള വിധികളെ ആചരിക്കുമെന്ന് ഞാൻ ആണയിട്ട് നിശ്ചയിച്ചു.
കർത്താവേ, ഞാൻ ഏറ്റവും എളിമപ്പെട്ടിരിക്കുന്നു. നിന്റെ വാഗ്ദാന